എൻ്റെ പേര് ജൂബിയ ജോസ്. ഞാൻ വരുന്നത് താമരശ്ശേരി രൂപതയുടെ പൂതമ്പാറ എന്ന് പറയുന്ന ഇടവകയിൽ നിന്നാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2022 മെയ് മാസം 11-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കുവാനുണ്ടായ കാരണം എന്ന് പറയുന്നത് എൻ്റെ ചെറുപ്പം മുതലുള്ള 7-ാം ക്ലാസ് മുതലുള്ള ആഗ്രഹമായിരുന്നു സിവിൽ സർവീസസ് എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടായിരുന്നു എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം പ്ലസ് ടുവിന് ശേഷം പ്ലസ് ടു സയൻസ് ആയിരുന്നു. അതിനുശേഷം സിവിൽ സർവീസസിന് വേണ്ടിയിട്ടാണ് ഇൻ്റർനാഷണൽ റിലേഷൻസ് എന്ന് പറയുന്ന ഒരു കോഴ്സാണ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയിലായിരുന്നു BA ചെയ്തത്. അതിനുശേഷം MA Pondicherry യൂണിവേഴ്സിറ്റിയിലാണ് ചെയ്തത്. രണ്ട് സ്ഥലത്തുനിന്ന് ഞാൻ റാങ്കോട് കൂടിയിട്ട് ഫസ്റ്റ് റാങ്കോട് കൂടിയിട്ടായിരുന്നു പാസ്സായത്. അതിനുശേഷം സിവിൽ സർവീസസിന് വേണ്ടി ഏകദേശം 5 വർഷത്തോളം ഞാൻ സ്പെൻഡ് ചെയ്തു. മൂന്നാമത്തെ അറ്റംപ്റ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വളരെയധികം മെൻ്റലി ടയേർഡായി പോയിരുന്നു. കാരണം ജീവിതത്തിൽ ഇത്രമാത്രം ഫെയിലിയേഴ്സ് ഞാൻ ഇതുവരെയും അഭിമുഖീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. നാലാമത്തെ എക്സാം എഴുതുന്നതിന് തൊട്ട് മുൻപ് ഒരു മാസം മുൻപേ ആണ് ഞാൻ ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തത്. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് എഴുതിയ പരീക്ഷയിൽ ഞാൻ വിജയിച്ചില്ല. പക്ഷേ എനിക്ക് മാതാവും അമ്മ മാതാവും ഈശോയും കൂടെ ഒരു പുതിയ മാർഗം എനിക്ക് തുറന്ന് കാണിച്ചു തന്നു. PhD എന്ന് പറയുന്നത് ഞാൻ കുറേ വർഷങ്ങളായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതും പലപ്പോഴും അഡ്മിഷന് വേണ്ടി ശ്രമിക്കുകയും അതിൻ്റെ പ്രൊസീജിയേഴ്സ് റൈറ്റ് അല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് ലഭിക്കുകയും ചെയ്തിരുന്നില്ല. അങ്ങനെ 2022 ഞാൻ PhDക്ക് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടിയിട്ട് 2-3 മാസങ്ങളായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. പക്ഷേ ജൂലൈ 31-ാം തീയതിയായിരുന്നു ആ വർഷത്തെ PhD അഡ്മിഷൻ്റെ ലാസ്റ്റ് ഡേറ്റ്. രാത്രി 12 മണിക്കായിരുന്നു. പക്ഷെ ഞാൻ ആ ഡേറ്റ് കാണുന്നത് വൈകുന്നേരം 6 മണിക്കാണ്. പിന്നെ എൻ്റെ കയ്യിൽ ആകെ 6 മണിക്കൂർ സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഓർക്കാൻ കൂടി കഴിയില്ല. കാരണം അന്ന് കറണ്ട് ഉണ്ടായിരുന്നില്ല, വലിയ രീതിയിലുള്ള മഴയുമായിരുന്നു. എൻ്റെ മൊബൈലിലും ചാർജില്ല, ലാപ്ടോപ്പിലും ചാർജില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ കാണുന്നത്. അങ്ങനെ എൻ്റെ ബ്രദറിൻ്റെ ഫോണിൽ, മൊബൈൽ ഫോണിൽ നിന്നാണ് മുഴുവൻ ആപ്ലിക്കേഷൻ ചെയ്യേണ്ടി വന്നത്. ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊസീജിയർ വളരെ ലോങ് ആയിട്ടുള്ള പ്രൊസീജിയറാണ്. നമുക്കറിയാം, എല്ലാ മാർക്ക് ഷീറ്റുകളും SSLC മുതൽ ഇങ്ങോട്ടേക്ക് കയറ്റണം. അതുകൂടാതെ തന്നെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്ത് കയറ്റണം. അതുകൂടാതെ പേയ്മെൻറ്റും ഉണ്ട്. വീട്ടിലാണെങ്കിൽ നെറ്റ്വർക്ക് വളരെയധികം സ്ലോ ആണ്. അങ്ങനെ ഞാൻ അമ്മ മാതാവിൻ്റെ കാശുരൂപം, ഉടമ്പടി കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ട് ഞാൻ ആ പ്രൊസീജിയർ 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. ഒരുപാട് തടസ്സങ്ങളായിരുന്നു. പലതും അപ്ലോഡ് ചെയ്ത് കയറ്റുമ്പോൾ അതിൻ്റെ സൈസ് ശരിയാവില്ല, വീണ്ടും വീണ്ടും അപ്ലോഡ് ചെയ്ത് കയറ്റും. അങ്ങനെ ഒരു 11 മണിയോട് കൂടിയിട്ട് മാതാവിൻ്റെ വലിയ അനുഗ്രഹം നിമിത്തം എനിക്കത് പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. അങ്ങനെ എനിക്ക് അതിൻ്റെ ആദ്യത്തെ പ്രൊസീജിയർ, ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതിൻ്റെ ഡോക്ടറൽ കമ്മിറ്റി ആയിരുന്നു ഇൻ്റർവ്യൂ എന്ന് പറയുന്നത്. അത് ഏകദേശം ഞാൻ ഉടമ്പടി എടുത്തതെന്ന് ഉടമ്പടി പുതുക്കിയതിന് ശേഷമായിരുന്നു അതിൻ്റെ ഡേറ്റ് വന്നത്. ആ സമയത്തുണ്ടായത് എനിക്ക് എങ്ങനെയാണ് ഡോക്ടറൽ കമ്മിറ്റിയിൽ അറ്റൻഡ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല.
അപ്പോൾ എല്ലാവരും നേരത്തെ തന്നെ സൂപ്പർവൈസേഴ്സിനെ പോയി മുൻകൂട്ടി കാണുകയും അവരുടെ അനുവാദം മേടിച്ച് വെക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഡോക്ടറൽ കമ്മിറ്റിയിൽ വരിക. അപ്പോൾ അവർ സെലക്ട് ചെയ്യാണ് ചെയ്യുക. പക്ഷേ എനിക്കങ്ങനെ ഒരറിവുണ്ടായിരുന്നില്ല അതിനെക്കുറിച്ച്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതൊന്നും അറിയാതെയാണ് അവിടെ ചെന്നത്. ഞാൻ വെഞ്ചരിച്ച ഉപ്പ് ആ കോമ്പൗണ്ടിൽ വിതറി. അതിനുശേഷം ഞാൻ ഡോക്ടറൽ കമ്മിറ്റിയിൽ അറ്റൻഡ് ചെയ്തു. അവിടെ നിന്ന് തന്നെ ഡോക്ടറൽ കമ്മിറ്റിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് എനിക്കൊരു സൂപ്പർവൈസറെ പ്രൊവൈഡ് ചെയ്യുകയും ചെയ്തു. ദൈവത്തിൻ്റെ വലിയ മഹത്വമാണ്, അത്ഭുതമാണത്. കാരണം അത് വളരെ അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമായിരുന്നു അത്. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഈ സിവിൽ സർവീസസിന് പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇനി എഴുതാത്ത ഗവൺമെൻറ് ജോബുകൾ ഉണ്ടാവില്ല. LDC മുതൽ ഇങ്ങോട്ടേക്ക് ഏകദേശം എല്ലാ ജോലിക്കും ഞാൻ അപ്ലിക്കേഷൻ അയക്കുകയും എഴുതുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് LDCയും അതുകൂടാതെ 10th ലെവലോ +2 ലെവലോ ഒന്നും എനിക്ക് ക്ലിയർ ആയാൽ തന്നെ ഫിസിക്കലൊന്നും എനിക്ക് കിട്ടില്ല. അങ്ങനെ ഞാൻ ഡിഗ്രി ലെവലിൻ്റെ എക്സാമാണ് മിക്കവാറും ഞാൻ റാങ്ക് ലിസ്റ്റിലേക്ക് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ വരുന്ന റാങ്ക് ലിസ്റ്റ് ഞാൻ സിവിൽ സർവീസ് ഫോക്കസ്ഡ് ആയതുകൊണ്ട് PSC ലെവലിലേക്ക് എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല, കിട്ടുന്നുണ്ടായിരുന്നില്ല ഒന്നും. എല്ലാം താഴേക്കുള്ള റാങ്കുകളായിരുന്നു എനിക്ക് ലഭിച്ചിരുന്നത്. 500-നൊക്കെ താഴേക്കുള്ള റാങ്കുകളായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെ പിന്നീട് ഞാൻ PhDക്ക് ജോയിൻ ചെയ്തപ്പോൾ അതിൻ്റെ ഒരു തിരക്കായി. അതുകൂടാതെ കോമ്പറ്റേറ്റീവ് എക്സാമിന് പഠിക്കാനുള്ള ആ ഒരു മെൻ്റലായിട്ടുള്ള സ്ട്രെങ്ത് എനിക്ക് വല്ലാത്ത രീതിയിൽ നഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് PhD ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ ഒരു പരീക്ഷ, 3 പരീക്ഷകൾ എനിക്ക് അടുപ്പിച്ച് വന്നു. അപ്പം അധികം ഒരാഴ്ചത്തെ ഗ്യാപ്പേ ഉണ്ടായിരുന്നുള്ളൂ പഠിക്കാൻ. മാക്സിമം ഞാൻ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈ മെൻ്റൽ ഒരു 3-4 വർഷത്തെ പഠനം കൊണ്ടുണ്ടായിട്ടുള്ള ഫെയിലിയേഴ്സ് മൂലം എനിക്കതിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് സ്പെൻഡ് ചെയ്ത് പഠിക്കാൻ വേണ്ടി കഴിയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെ ഇരിക്കെ 3 പരീക്ഷകൾ ഞാൻ അറ്റൻഡ് ചെയ്തു. അതിലെനിക്ക് ഒരു പരീക്ഷ മാത്രമാണ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയത്. അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകും എൻ്റെ കഴിവുകൊണ്ടല്ല, എൻ്റെ കഴിവുകൊണ്ടായിരുന്നു ഞാൻ ആ 3 പരീക്ഷയും ക്ലിയർ ചെയ്യേണ്ടതാണ്. ഒരാഴ്ച ഗ്യാപ്പിലായിരുന്നു നടന്നത്. അപ്പോൾ അതിലൊരു പരീക്ഷയാണ് എനിക്ക് ക്ലിയർ ചെയ്ത് കിട്ടിയത്. അങ്ങനെ ആ പരീക്ഷയ്ക്ക് 642-ാമത്തെ റാങ്ക് എനിക്ക് ലഭിച്ചു. ഏകദേശം 5 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ എഴുതിയ പരീക്ഷയായിരുന്നു. അങ്ങനെ ഈ ഏകദേശം 6 മാസത്തോളം കാത്തിരിപ്പിന് ശേഷം ജനുവരി 1-ാം തീയതി, ഈ മാസം ജനുവരി 1-ാം തീയതി എനിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. ഞാൻ പരീക്ഷയ്ക്കൊക്കെ പോകുമ്പോൾ കാശുരൂപം എൻ്റെ കയ്യിൽ എപ്പോഴും ഉടമ്പടി കാശുരൂപം ഉണ്ടാവും. അത് മാലയിൽ ഞാൻ കൊളുത്തിയിടും. നന്മ നിറഞ്ഞ മറിയം ഞാൻ ചെല്ലും. വിശ്വാസ പ്രമാണം അതിൻ്റെ ഗ്യാപ്പിൽ ക്വസ്റ്റ്യൻ വായിച്ച് കഴിയുന്ന സമയത്ത് ഞാൻ ചെല്ലാറുണ്ടായിരുന്നു. പിന്നെ കയറുന്നതിന് മുന്നേ വെഞ്ചരിച്ച ഉപ്പ് ഞാൻ പരീക്ഷാ ഹാളിൽ ഇടാറുണ്ടായിരുന്നു. പിന്നെ തൈലം ഞാൻ നെറ്റിയിലും കയ്യിലൊക്കെ പുരട്ടിയിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയാണ് എനിക്ക് മാതാവിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പല പരീക്ഷകളിലും എനിക്കിരുന്ന് പറഞ്ഞു തരുന്ന ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി അടുത്തൊരു സാക്ഷ്യമാണ് നടുവിന് വേദന. എനിക്ക് പെട്ടെന്നായിരുന്നു ഒരു പ്രാവശ്യം നടുവിന് വേദന ഉണ്ടായത്. കാരണം മണിക്കൂറുകളോളം ഞാൻ ഇരുന്ന് പഠിക്കുകയായിരുന്നു. 10-12 മണിക്കൂറുകൾ കണ്ടിന്യൂസ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഭയങ്കര നടുവിന് വേദനയായിരുന്നു. നടുവിന് വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കുനിയാൻ പോലും പറ്റില്ലായിരുന്നു. എനിക്ക് പല്ല് തേച്ചിട്ട് തുപ്പാൻ പോലും കുനിയാൻ പറ്റില്ലായിരുന്നു. അത്രയും നടുവിന് വേദനയായിരുന്നു. അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പം ഡിസ്കിന് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് മെഡിസിൻസ് ഒക്കെ തന്നു. അതുകൊണ്ടൊന്നും വലിയ പ്രയോജനമൊന്നും ഉണ്ടായില്ല. അങ്ങനെ നടുവിന് വേദന കണ്ടിന്യൂസ് ആയി പോയിക്കൊണ്ടിരുന്നു.
ആ ഇടയ്ക്കാണ് എനിക്ക് എൻ്റെ ഒരു കസിൻ പറഞ്ഞിരുന്നു, ആ സമയത്ത് ഇവിടെ ഉടമ്പടി എടുത്തൊരു കസിൻ ചേച്ചിയാണ്. ചേച്ചി പറഞ്ഞിരുന്നു കുളിക്കുമ്പോൾ ആ വെള്ളത്തിൽ ഇവിടുത്തെ വെഞ്ചരിച്ച ഉപ്പിടാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ അതെല്ലാ ദിവസവും മറന്നുപോകും. അങ്ങനെ ആ ഒരു ടൈമിൽ നല്ല രീതിയിലൊരു പനി വന്നു. പനി വന്നിട്ട് ടെമ്പറേച്ചർ കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ സമയത്ത് ഞാൻ കുളിക്കുന്ന വെള്ളത്തിൽ അറിയാതെ അതിൻ്റെ അകത്ത് ഉപ്പിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ ഒരു പനി കഴിഞ്ഞതോട് കൂടിയിട്ട് എൻ്റെ നടുവിന് വേദനയും പൂർണ്ണമായിട്ട് സുഖപ്പെട്ടു. അതിനുശേഷം ഒരു ഏകദേശം 1.5 കിലോമീറ്ററോളം ഒരു വലിയ ലഗേജുകൾ, ഒരു 3-4 ലഗേജുകൾ ഞാൻ ചുമന്നുകൊണ്ട്, ഒറ്റയ്ക്ക് ചുമന്നുകൊണ്ട് പോയിട്ടുണ്ട്. അതിനുശേഷം ഇതുവരെയും പിന്നീട് നടുവിന് വേദന ഇതുവരെയും ഉണ്ടായിട്ടില്ല. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, എനിക്ക് ലഭിക്കുന്ന സാലറി എത്രയാണോ, എത്ര ചെറിയ സാലറിയാണോ എങ്കിലും അതിൻ്റെ 10% ഞാൻ കാരുണ്യ പ്രവർത്തികൾക്കും പാവപ്പെട്ട ആളുകൾക്കും സഹായിക്കാൻ വേണ്ടിയിട്ടും എൻ്റെ അടുത്ത് വരുന്ന ആളുകൾക്കും അതുകൂടാതെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്കും വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആദ്യം എനിക്ക് 400 രൂപ ഉണ്ടായിരുന്നുള്ളൂ ഒരു ക്ലാസ്സിന് എനിക്ക് കിട്ടുന്ന, ഞാൻ ടീച്ചറും കൂടിയായിരുന്നു. സാലറി എന്ന് പറഞ്ഞാൽ അതിന് വെറും 40 രൂപയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ആ 40 രൂപ അതിൽ കൂടുതൽ കൊടുക്കുക, 40 രൂപയിൽ കൂടുതലായിരുന്നു ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. 2-3 മാസം അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അതിൻ്റെ 10 ഇരട്ടി, അതായത് എനിക്ക് ഒരു മാസം 1600 രൂപയായിരുന്നു കിട്ടിയിരുന്നത്. 1600-ന് മുകളിൽ എനിക്ക് ഒരു മാസം 10% കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ദൈവം എനിക്ക് ജോലി തന്നു. അതിനുശേഷം അത് ഒരു വർഷവും 3 മാസവും അങ്ങനെ ജോലി എടുത്തപ്പോഴത്തേക്ക് എനിക്ക് അതിൻ്റെ ഇരട്ടിക്കുള്ള സാലറിയുള്ള ജോലി എനിക്ക് ദൈവം പ്രൊവൈഡ് ചെയ്ത് തന്നു. പിന്നെ ഞാൻ സ്റ്റുഡൻസിന്, ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സ്റ്റുഡൻസ് ആയിരുന്നു, PG students ആയിരുന്നു. പല കുട്ടികളും ആവറേജ്, ബിലോ ആവറേജ് സ്റ്റുഡൻസ് ആയിരുന്നു. അവർക്ക് ഇംഗ്ലീഷിൽ എഴുതുക എന്ന് പറഞ്ഞാൽ വളരെയധികം പ്രയാസമായിരുന്നു. ഞാൻ പഠിപ്പിക്കുന്ന സമയമുണ്ട്, അതുകൂടാതെ എനിക്ക് ലഞ്ച് ബ്രേക്ക് ഒക്കെ കിട്ടുമ്പോൾ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യൽ റൈറ്റിംഗ് പ്രോഗ്രാമുകൾ നടത്തിയിട്ട് അവർക്ക് സ്പെഷ്യലായിട്ട് ക്ലാസ് എടുത്തു കൊടുത്തിരുന്നു. അങ്ങനെ ആ കുട്ടികളെല്ലാവരും തന്നെ A ഗ്രേഡിൽ ഫസ്റ്റ് സെക്കൻഡ് സെമസ്റ്റേഴ്സ് ഇപ്പം പാസ്സായിരിക്കുകയാണ്. ഇനി അടുത്തത് ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിരുന്നത്, ഞാൻ ട്രെയിനിൽ, അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളിൽ, പിന്നെ മറ്റു മതസ്ഥരും ഈശോയെക്കുറിച്ച് കൂടുതൽ അറിയില്ലാത്ത ആളുകളുടെ ഇടയിൽ പത്രം വിതരണം ചെയ്യുകയാണ് ചെയ്തിരുന്നത്. ഈശോയെക്കുറിച്ച് പറഞ്ഞ് അവർക്ക് കൊടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ആത്മീയമായിട്ട് എനിക്ക് കിട്ടിയ ഭൗതികപരമായ കാര്യങ്ങളെക്കാൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇവിടുന്ന് ലഭിച്ചത് ആത്മീയപരമായിട്ടുള്ള ഒരു വളർച്ചയായിരുന്നു. എനിക്ക് വിശ്വാസം എന്ന് പറയുന്നത് വളരെയധികം കുറവായിരുന്നു. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് എൻ്റെ കഴിവുകൊണ്ടാണ് എനിക്ക് എല്ലാത്തിലും റാങ്ക് എല്ലാം കിട്ടിക്കൊണ്ടിരുന്നതെന്നായിരുന്നു എൻ്റെ വിശ്വാസം. പക്ഷേ സിവിൽ സർവീസ് പരീക്ഷയുടെ കണ്ടിന്യൂസ് ആയ ഫെയിലിയറിന് ശേഷം ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് അതൊന്നും എൻ്റെ കഴിവുകൊണ്ടായിരുന്നില്ല, ദൈവത്തിൻ്റെ കഴിവുകൊണ്ട് മാത്രമായിരുന്നു എനിക്കിതെല്ലാം ലഭിച്ചതെന്നുള്ളൊരു വലിയ ബോധ്യം എനിക്കത് കിട്ടി. എളിമ എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് എനിക്ക് വലിയൊരു ബോധ്യം അതുവഴി കർത്താവ് തന്നു. പിന്നെ വേറൊരു ഡൗട്ടായിരുന്നു എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നത്. ചില ആളുകൾ പറയും പ്രാർത്ഥിച്ചില്ലെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന് സ്വീകാര്യമാണ്, അതാണ് വേണ്ടതെന്ന് പറയും. അപ്പോൾ എൻ്റെ ഫാമിലി തന്നെ അങ്ങനത്തെ രണ്ട് പക്ഷമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു വിഭാഗം ആൾക്കാർ ഇങ്ങനെയും പറയും, അടുത്ത വിഭാഗം ആൾക്കാർ പറയും പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ് അസുഖം വരുന്നത്, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അസുഖങ്ങൾ വരില്ല, അങ്ങനെ സഹനങ്ങൾ വരില്ല, അങ്ങനെ ഒരു ചിന്താഗതിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്കിതിൽ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, ഇതിലേതാണ് റൈറ്റ് എന്നുള്ള കാര്യം. അപ്പോൾ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ജോസഫ് അച്ഛൻ്റെ ധ്യാനങ്ങളൊക്കെ സ്ഥിരമായിട്ട് ഞാൻ കൂടാറ് ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അത് കേൾക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് പ്രവൃത്തിക്ക് അത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ടെന്നുള്ള യാക്കോബ് സ്ലീഹായുടെ ആ വചനമൊക്കെ എന്നെ വളരെയധികം അതിന് ശേഷം സ്ട്രൈക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ സഹനങ്ങൾ എനിക്ക് ആ സമയത്ത് ഇങ്ങനെ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചിരുന്നത് പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ് എല്ലാവർക്കും സഹനം ഉണ്ടായിക്കൊണ്ടിരുന്നതെന്നാണ് വിശ്വസിച്ചിരുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് സഹനത്തിന് ഒരു നിത്യജീവനിലേക്ക് കയറാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടൂളായിട്ട് യൂസ് ചെയ്യാമെന്നുള്ള രീതിയിലേക്ക് വിശുദ്ധരൊക്കെ എങ്ങനെയാണ് മാറിയതെന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. ബൈബിൾ വായന എല്ലാ ദിവസവും അരമണിക്കൂർ വായിക്കുന്നുണ്ട്. അതുകൂടാതെ രണ്ട് പ്രാവശ്യം കംപ്ലീറ്റായിട്ട് ബൈബിൾ എനിക്ക് കംപ്ലീറ്റായിട്ട് വായിച്ചു തീർക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ദിവസവും എന്ത് പ്രവർത്തനം ചെയ്യുന്നതിന് മുന്നേയും ഞാൻ ഓരോ ബൈബിൾ വചനങ്ങൾ എഴുതിയിട്ടാണ് എല്ലാ ദിവസവും എൻ്റെ സ്റ്റാർട്ട് ചെയ്യുക. വിശുദ്ധ കുർബാനയിൽ ആദ്യത്തെ ഉടമ്പടിക്ക് ശേഷം ഞാൻ കുർബാന മുടക്കിയിട്ടില്ല. മിക്കവാറും പറ്റുന്ന എല്ലാ രീതിയിലും ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
121-ാം സങ്കീർത്തനത്തിൽ തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു: ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലത്തുഭാഗത്തുണ്ട്. ജൂബിയ ജോസ് തൻ്റെ സിവിൽ സർവീസിന് വേണ്ടിയിട്ടുള്ള ആ ഒരു സ്വപ്നം അത് മനസ്സിൽ അത് ഉണ്ടായി വർഷങ്ങളായിട്ട് തനിക്കുള്ളതാണ്. ആ ഒരു അവസ്ഥയിൽ ഈ മകള് പല പ്രാവശ്യം അറ്റൻഡ് ചെയ്തു. എന്നാൽ തനിക്ക് പിന്നീട് PhDക്കാണ് അഡ്മിഷൻ കിട്ടുന്നത്. അതായത് 4 വർഷമായിട്ട് ശ്രമിച്ചിരുന്ന ഒരു കാര്യമാണ്. പിന്നീട് അതിന് ഈ മകൾക്ക് അഡ്മിഷൻ കിട്ടുകയും അതിൻ്റെ ഓരോ വഴികൾ, അതായത് അതിന് അഡ്മിഷൻ തന്നെ അത്ര ആപ്ലിക്കേഷൻ അത് സബ്മിറ്റ് ചെയ്യേണ്ടത് തന്നെ ഒത്തിരിയേറെ പ്രൊസീജിയർ ഉള്ള കാര്യമാണ്. തനിക്ക് അന്ന് എന്തൊക്കെയായിരുന്നു വീട്ടിൽ അനുഭവപ്പെട്ടത്, അങ്ങനെ ആ അവസരത്തിൽ എങ്ങനെ തനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം താൻ അറ്റൻഡ് ചെയ്ത ആ ഒരു താൻ സബ്മിറ്റ് ചെയ്ത ആ ആപ്ലിക്കേഷൻ ഫോമൊക്കെ എങ്ങനെ തനിക്ക് അത് കൂടുതൽ വ്യക്തമായിട്ട് അതും ടൈം ബൗണ്ടായിട്ട്, അതുകൊണ്ടാണ് സമയ ചുരുക്കം ഉടമ്പടിയുടെ ഒരു പ്രത്യേകതയാണെന്ന് പറയുന്നത് തന്നെ. അങ്ങനെ തനിക്ക് എപ്പോഴാണ് ഇങ്ങനെയൊരു ഇതിന് സെലക്ഷന് സാധ്യതയുണ്ടെന്ന് താൻ മനസ്സിലാക്കുന്നത് തന്നെ വളരെ വൈകിയാണ്. പിന്നീടുള്ള സമയം വളരെ ചുരുക്കം. ആ സമയത്തിനുള്ളിൽ ഇത് ടൈം ബൗണ്ടായിട്ട് ചെയ്തില്ലെങ്കിൽ ആപ്ലിക്കേഷൻ പോലും തനിക്ക് പോകാനുള്ള സാധ്യത ഉണ്ടാകില്ല. ഇതൊക്കെ നാം കേട്ട് കഴിഞ്ഞതാണ്. ഈ ഒരു അവസ്ഥയിലാണ് സമയത്തിൻ്റെയും കാലത്തിൻ്റെയും മേല് അധികാരം ദൈവപിതാവ് കൽപ്പിച്ചു നൽകിയിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഇടപെടൽ തനിക്കുണ്ടാകുന്നത്. അങ്ങനെ അത് ഏറ്റവും സമയബന്ധിതമായിട്ട് തന്നെ പൂർത്തിയാക്കാൻ സാധിച്ചു. അങ്ങനെ തനിക്ക് അഡ്മിഷൻ കിട്ടുന്നു. വീണ്ടും ഒരു ഗവൺമെൻറ് ജോലി 5 വർഷമായിട്ട് അതും തൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. പിന്നീട് തനിക്ക് ജോലി ലഭിച്ചതും തനിക്ക് കിട്ടിയ രോഗസൗഖ്യവും ഇതൊക്കെ തനിക്ക് കിട്ടിയ ഭൗതികമായ അനുഗ്രഹങ്ങളാണ്. എല്ലാറ്റിലും ഉപരിയായിട്ട് ജൂബിയ തന്നെ പറയുന്നു, എൻ്റെ ജീവിതം ഇന്ന് മാറി. ഞാൻ പണ്ടത്തെ ആ പഴയതുപോലെ അല്ല ഞാനിപ്പോൾ എൻ്റെ ജീവിതം നയിക്കുന്നത്. കൂദാശ ജീവിതത്തിലെ മാറ്റം വന്നു, തൻ്റെ ചിന്താരീതികളിൽ മാറ്റം വന്നു, താനിപ്പോൾ കൂടുതൽ ബോധ്യമുള്ളവളായി. എങ്ങനെ തനിക്ക് ഉടമ്പടി തന്നെ മറ്റൊരു വ്യക്തിയാക്കി മാറ്റി. അതുകൊണ്ടാണ് ഇസ്രായേലിൻ്റെ കാവൽക്കാരൻ മയങ്ങുകയില്ല, ഉറക്കം തൂങ്ങുകയുമില്ല. നമുക്ക് വേണ്ടി സദാ ജാഗരൂകതയോടെ ദൈവം കാത്തിരിക്കുന്നവനാണ്. നമ്മുടെ ആത്മാവിൻ്റെ കാര്യത്തിൽ, അതായത് നാം എന്ന വ്യക്തിയെ എത്രമാത്രമാണ് തമ്പുരാൻ കരുതുന്നത്. ഈ ഉടമ്പടിയിലൂടെ ഓരോ വ്യക്തികളും ബോധ്യങ്ങൾ ലഭിച്ച് അവരെ കൂടുതൽ ഉണർവുള്ളവരായി ദൈവത്തെ കൂടുതൽ സ്നേഹിച്ചുകൊണ്ട് തങ്ങളുടെ ജീവിതം മുമ്പോട്ട് നയിക്കുവാനായിട്ട് അവർക്ക് ബോധ്യങ്ങൾ ലഭിച്ച് അവരതങ്ങനെ തുടരുകയാണ് തൻ്റെ കൂദാശ ജീവിതവും. അതുപോലെ ബൈബിളൊക്കെ താൻ എത്ര പ്രാവശ്യം വായിച്ചു കഴിഞ്ഞു. വചനങ്ങളിലൂടെ താൻ തൻ്റെ ജീവിതം ആരംഭിക്കുന്നു. വചനത്തിൽ ഓരോ ദിവസവും വചനം വായിച്ചുകൊണ്ട് താൻ തൻ്റെ ജീവിതം ആരംഭിക്കുന്നു. ഓരോന്നിനും കർത്താവിനോട് ആലോചന ചോദിക്കുന്നു. ഈ യുവതി യുവാക്കൾ ഇന്ന് ഉടമ്പടിയിലൂടെ കൃപാസനത്തിലൂടെ ഈശോയിലേക്ക് വളരുമ്പോൾ തീർച്ചയായും അവരുടെ കുടുംബവും അവരായിരിക്കുന്ന പിന്നീടുള്ള സമൂഹവും സാഹചര്യങ്ങളുമൊക്കെ വിശുദ്ധീകരിക്കപ്പെടും. താൻ എന്തൊക്കെയാണ് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതെന്നും ഈ മകളിവിടെ പറഞ്ഞു. എല്ലാറ്റിനും നമുക്ക് നന്ദിയുള്ളവരാകാം. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.